chelakkara യ്ക്ക് എന്നും ചേലേകി നിറം ഫാബ്. മനസ്സിനിണങ്ങിയ വസ്ത്രങ്ങൾ കൈനിറയെ സ്വന്തമാക്കാൻ വിലക്കുറവിന്റെ വർണ്ണ വിസ്മയത്തിനൊപ്പം ഡിസ്കൗണ്ട് ഓഫറുകളും ഞങ്ങൾ നൽകുന്നു. നിറം ഫാബിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന വസ്ത്രങ്ങൾ നിമിഷ നേരം കൊണ്ട് തന്നെ ഫ്രീ ആയി ഓൾട്രേഷൻ ചെയ്ത് നൽകുന്നു. നിറം ഫാബ്, മേപ്പാടം, chelakkara.
chelakkara യിൽ കുളത്തിൽ മീനുകളെ കൂട്ടത്തോടെ ചത്തുപൊങ്ങിയ നിലയിൽ കണ്ടെത്തി. വല്ലങ്ങിപ്പാറ വലിയ കുളത്തിലാണ് മീനുകൾ ചത്തുപൊങ്ങിയത്. ഇന്ന് രാവിലെ എട്ട് മണിയോടുകൂടി കുളത്തിൽ കുളിക്കാനെത്തിയവരാണ് മീനുകളെ ചത്ത നിലയിൽ കണ്ടത്. സാമൂഹ്യദ്രോഹികൾ കുളത്തിൽ വിഷം കലക്കിയതാവാം കാരണമെന്ന് പ്രദേശവാസികൾ ആരോപിച്ചു. കുളിക്കാനും മറ്റാവശ്യങ്ങൾക്കും ആശ്രയിക്കുന്ന കുളമാണെന്നും ഇത്തരം സാമൂഹ്യവിരുദ്ധ പ്രവർത്തനം നടത്തിയവർക്കെതിരെ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെടുന്നു.
ഞങ്ങളുടെ ആറാം വാർഡിൽ വലിയകുളത്തിൽ ആരോ മാരകമായ എന്തോ വിഷം കലക്കിയിട്ടുണ്ട്. അവരുടെ ഉദ്ദേശം ഇതിലത്തെ മീൻ കംപ്ലീറ്റ് കൊല്ലുക എന്നുള്ളൊരു ഉദ്ദേശമാണ്. ഇതിൽ നിരവധി ആളുകൾ കുളിക്കുന്നതാണ്. പിന്നെ ഞങ്ങളിതിന് വെള്ളം പലതിനും ഉപയോഗിക്കുന്നതാണ്. അതൊന്നും ഇല്ലായ്മ ചെയ്യാന്നാണ് ഇത് കലക്കിയവരുടെ ഉദ്ദേശം. പ്രത്യേകിച്ച് ഇതിൻ്റെ മീൻ കംപ്ലീറ്റ് ചത്തുപൊന്തി. ഇതിനൊരു നടപടി എടുക്കണമെന്ന് അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തണമെന്നും അറിയിക്കുകയാണ്. അതിന് ഞങ്ങൾ ഏതറ്റം വരെ എവിടെ വേണമെങ്കിലും ഞങ്ങൾ പോകാൻ തയ്യാറാണ്. ഇത് ഈ ഇതിലുള്ള മീൻ കംപ്ലീറ്റ് ചത്തു പൊന്തുകയാണ്. ഈ സാഹചര്യത്തിൽ ഇവിടെ ഇതിലൊരുപാട് ആൾക്കാർ കുളിക്കുന്നുണ്ട്. അവർക്ക് ഇതിൽ ഇറങ്ങാനോ അല്ലെങ്കിൽ മറ്റു വെള്ളം ഉപയോഗിക്കാനോ പറ്റില്ല. ഇത് ചെയ്തവരുടെ ഉദ്ദേശം എന്താണെന്നുള്ളത് നമുക്കൊന്ന് അറിഞ്ഞിരിക്കണം.
കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara phone seven five one zero double nine double three double six. Kunnamkulam phone nine eight four seven one three four eight seven five.